തലശ്ശേരി രൂപത പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന്റെ വെങ്കല പ്രതിമ നിർമ്മിക്കുന്നതിനായി ഓട്, വെങ്കല പാത്രങ്ങൾ കൈമാറി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Thalassery രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന്റെ പൂർണ്ണകായ വെങ്കല പ്രതിമ ചെമ്പന്തൊട്ടി കുടിയേറ്റ മ്യൂസിയത്തിൽ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തോമാപുരം ഫൊറോനയിലെ ഇടവകകളിൽ നിന്നും ശേഖരിച്ച ഓട്, വെങ്കല പാത്രങ്ങൾ മണ്ഡപം സെന്റ് ജോസഫ് ദേവാലയ വികാരി ഫാദർ വർഗീസ് ചെറിയമ്പുറത്തും തോമാപുരം സെന്റ് തോമസ് ഫൊറോന ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ ജൂബിൻ കണിപ്പറമ്പിലും ചേർന്ന് കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്തിന് കൈമാറി.
അതല്ല ഉള്ളത്. അല്ല, ഇവിടെ വെക്കാനാ.
കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം ഫൊറോന പ്രസിഡന്റ് സാജു പടിഞ്ഞാറോട്ട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫൊറോന secretary Thomas Mannanikkal, treasurer Sebastian Vattaparambil, vice president Benny Elavunkal, Varkey Madakkampurath, Mathew Maroor, രൂപത സെക്രട്ടറിമാരായ സെബാസ്റ്റ്യൻ ജാതികുളം, ജെയിംസ് ഇമ്മാനുവൽ, ജോസഫ് കൊച്ചുകുന്നുംപുറത്ത് എന്നിവർ പ്രസംഗിച്ചു.
തലശ്ശേരി അതിരൂപതയുടെ സ്ഥാപക പിതാവായിരുന്ന വെള്ളാപ്പള്ളി പിതാവിന്റെ ഓർമ്മയ്ക്കായിട്ട് സ്ഥാപി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെങ്കല പ്രതിമ നിർമ്മിച്ച് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പഴയ ഓട്ടുപാത്രങ്ങൾ എല്ലാ ഭവനങ്ങളിൽ നിന്നും ശേഖരിച്ച് ഇവിടെ തോമാപുരത്ത് നിന്നും അത് ഒരു വാഹനത്തിലാക്കി പ്രയാണം ആരംഭിക്കുകയാണ്. എല്ലാ ഫൊറോനകളിലൂടെയും കടന്നുപോയി ഇത് ഏകദേശം പ്രതിമ സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള വെങ്കലങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ചെമ്പന്തൊട്ടിയിലെത്തിക്കുകയാണ്. ഇത് ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി നമ്മുടെ ഓർമ്മയ്ക്കായിട്ട് മലബാറിന്റെ കുടിയേറ്റ ചരിത്രത്തിലെ ഏറ്റവും നാഴികക്കല്ലായിരുന്ന മാർ വെള്ളാപ്പള്ളി സെബാസ്റ്റ്യൻ പിതാവിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത്. ഇത് വരും തലമുറയ്ക്ക് ഒരു എന്നും ഒരു നിത്യസ്മാരകമായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാരിന്റെ പങ്കാളിത്തവും പിന്തുണയും ഈ സ്മാരക നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ആത്മായരുടെയും വിശ്വാസികളുടെയും പിന്തുണ കൂടി നൽകുക എന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരുടെയും ഭവനങ്ങളിൽ ഉണ്ടായിരുന്ന ഓട്ടുപാത്രങ്ങൾ, ഈ ഓട്ടുപാത്രങ്ങൾക്ക് പുരാതന ചരിത്രവുമായി ബന്ധങ്ങൾ ബന്ധമുള്ള സ്മാരകങ്ങളായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നവയും ഇതിലുണ്ട്. എല്ലാം സുമനസ്സുകൾ വളരെ സന്തോഷത്തോടു കൂടി നൽകുകയും അത് നമ്മൾ ഏറ്റുവാങ്ങുകയും ചെയ്തിരിക്കുകയാണ്. പിതാവിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിക്കുന്ന ഈ വെങ്കല പ്രതിമയുടെ സാധനങ്ങൾ ഇന്നിവിടെ നിന്നും പ്രയാണം ആരംഭിക്കുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.